ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ ഞെട്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലം സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലുകളൊന്നും ഇല്ലാത്ത കുറച്ച് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കേട്ടോ, പാകത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെക്കണുള്ളൂ കേട്ടോ. മാവ് കുഴച്ചെടുക്കുന്ന ടൈം മാത്രം ഇത് വെക്കണുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള മാവ് ഇവിടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു 1.5 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് തൈരും ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം തന്നെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളം കേട്ടോ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കണ അതേ രൂപത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോവാതെ നോക്കുക. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ കൊണ്ട് ചാമ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തുകാണ്ട് ഞാൻ വെക്കട്ടെ. നമുക്ക് മസാല ഒക്കെ റെഡിയാക്കാനും ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ ഇതൊന്ന് റെസ്റ്റായിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൊരിച്ച ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേന്ന് കുറച്ച് എടുത്താൽ മതി കേട്ടോ, പിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ഇതിനായിട്ട് ഇവിടെ ചിക്കൻ ഉണ്ടായി വന്ന് എല്ലില്ലാത്ത പീസും വന്ന് കുറച്ച് എടുത്തതാണ് കേട്ടോ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ തീ കുറച്ചിട്ട് കാണ്ട് ഒന്ന് പൊരിച്ചിട്ടെടുക്കുക. പാണ്ടും കൊണ്ടൊക്കെ മറിച്ചിട്ട് കാണ്ട് രണ്ട് ഭാഗവും ഒരേപോലെ കണ്ട് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്നാക്ക് എത്രയാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചിക്കനൊക്കെ അവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കോരിയിട്ട് പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ എണ്ണയ്ക്ക് തന്നെ ഞാനിവിടെ ദാ 2 സവാള അതുപോലെ ചെറുതായി കട്ട് ചെയ്തിന്ന് ഒരു പച്ചമുളകും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേറെ എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഓയിലാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ വാട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആ ഓയിലിൽ അപ്പം തന്നെ നമുക്ക് വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓയിൽ ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ കേട്ടോ ഞാൻ സവാളൊക്കെ വാട്ടിയെടുത്തത്. അപ്പോൾ ഇതിലേക്കുള്ള പൊടികൾ ഒരു കാൽ ടീസ്പൂണും മുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാല ഒരു കാൽ ടീസ്പൂണും അതുപോലെ ഉപ്പ് പാകത്തിന് കേട്ടോ, അതൊക്കെയായിട്ട് ചേർത്തിട്ടുള്ളത്. ചിക്കൻ മസാലക്ക് പകരമായിട്ട് ഗരം മസാല ചേർത്താലും മതി. പിന്നെ ഒരു നുള്ളോളം ഉപ്പ്, മഞ്ഞൾപ്പൊടി അത് ചേർത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറിയൊരു തക്കാളിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ പിച്ചി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ കൂടുതലാവരുത്, ഒരു ചെറിയ തക്കാളി ഞാൻ ചേർത്ത് കൊടുത്താട്ടോ. അപ്പോൾ ഒരു മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു പുളിപ്പ് പോലൊക്കെ ഉണ്ടാവുമല്ലോ, അതിനും വേണ്ടിയിട്ടാണ്. മസാലയൊക്കെ റെഡിയായി. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ മാവൊക്കെ കണ്ടില്ല, കുറച്ച് നേരമായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ചിക്കൻ ഫ്രൈ ചെയ്യുന്നു, അതുപോലെ മസാലയൊക്കെ റെഡിയാക്കണ വരെ മാത്രം വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി ഞാനിത് ഇവിടെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു പരയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ കണ്ട് പരത്തിയെടുക്കാം. അത്യാവശ്യം കട്ടില്ലാത്ത തന്നെ പരത്തിയെടുക്കണം. പിന്നെ നമുക്കതൊന്ന് റോളാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയെടുക്കണമെന്ന് വെച്ചാൽ നല്ല ലെയറോട് കൂടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഈ സ്നാക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിക്കാൻ അടിപൊളിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തുകാണ്ട് ചെറിയ ബൗളാക്കി പരത്തിയെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്നാക്സിനൊക്കെ കുറച്ചൊരു പ്രത്യേകത ഉണ്ടാവും ചെയ്യും. നല്ലൊരു വെറൈറ്റി, നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ബ്രഷ് ആയിട്ട് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കട്ടോ. ഓയിലൊക്കെ എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പൊടിയും കൂടി വിതറിയതിന് ശേഷമാണ് ഇതൊന്ന് റോളാക്കി എടുക്കാൻ. പിന്നെ മോളതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് പരത്താൻ വേണ്ടിയിട്ട് കോയിലെടുത്തിട്ടൊക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓളം കണ്ട് തട്ടി മാറ്റുകയാണ്. ഓള് പരത്താൻ തന്നെ കണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഞാനിതാ അത് റോളാക്കി എടുക്കുകയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത പോലെ ആ ബ്രഷ് ആയിട്ട് ഒന്നും കണ്ട് ആക്കി കൊടുക്കുന്നുണ്ട് ഓളെ വക കേട്ടോ. അപ്പോൾ അതുപോലെ റോളാക്കി എടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് രണ്ട് ഭാഗത്തുനിന്നും കുറച്ചും കണ്ട് കുറച്ച് ഒഴിവാക്കുക, അതിൻ്റെ ആ നീണ്ടു നിൽക്കണ ഭാഗം കേട്ടോ. അപ്പോൾ ഇതിനത് അവൾ കുഴലെടുത്ത് കണ്ട് അതിന്മേൽ വെക്കുകയാണ്. ഫുള്ളായിട്ട് ഒന്നെടുത്തിട്ട് അവിടെയും വെക്കാൻ പറ്റില്ല, അപ്പത്തിന് ഓൾ എടുക്കുകയാണ്. അപ്പോൾ അതുപോലെ ഓരോ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇതുപോലെ വലിപ്പമുള്ള ഓരോ എല്ലാതും ഒരേപോലെയുള്ള ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ടുള്ള ഓരോ പീസ് എടുത്തുകാണ്ട് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയില്ല നല്ല ലെയർ പോലെ ഇല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഒന്നും കണ്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നും കണ്ട് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ അല്ലേ ഇതുപോലെ. പിന്നെ നമുക്ക് കുഴൽ വെച്ച് കണ്ട് ഒന്നും കൂടി പരത്തിയിട്ട് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
മാവൊക്കെ നല്ല സോഫ്റ്റായി തന്നെ കൈ കൊണ്ട് തന്നെ അങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാതും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പം എല്ലാതും കൈ വെച്ചിട്ട് അങ്ങനെ ഒന്നുകൊണ്ട് പരത്തെടുത്തതിന് ശേഷം കുറച്ച് പൊടി ഇട്ടുകാണ്ട് വീണ്ടും ഒന്നും കൊണ്ട് പരത്തിയെടുക്കട്ടെ. അപ്പോൾ കൂടുതൽ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ ബോരിൻ്റെ അത്രയൊക്കെ മതി. അപ്പോൾ ഇത് നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ അതത്രയും പരത്തിയാൽ മതി കേട്ടോ. അപ്പം എൻ്റെത് ഇതേ രൂപത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതുപോലെ എടുത്തിട്ട് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഇതുപോലെയായിട്ട് ഉണ്ടാക്കണത് നമ്മളെ പൂവടൻ്റെ അതേ രൂപത്തിൽ. അപ്പോൾ അതാ വേറൊന്ന് എടുത്തിട്ട് അതിലിതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ് അപ്പം നമുക്ക് ഇതിന് എത്ര വേണ്ടതനുസരിച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂണാണ് വെച്ച് കൊടുക്കണുള്ളതും. അപ്പോൾ അതിങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുക്കുക. മോൾ വശം എല്ലായിടത്തേക്കും ഒരേപോലെ കണ്ട് പിടിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് റൗണ്ടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊന്നും കണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ എല്ലാം ഇതും ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പൂവടൻ്റെ രൂപത്തിലും ആക്കിയെടുക്കണത്, പിന്നെ അതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. കാണുന്ന പോലെയല്ല ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുമാണ്, അതുപോലെ പുറമൊക്കെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. പിന്നെ ലെയറ് പോലെ ആയിട്ട് ഉണ്ടേനു. അപ്പം ഇനി ഇത് എണ്ണയൊക്കെ ചൂടായി വരുന്ന ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു പരന്നിട്ടുള്ള ഫ്രൈ പാനിലാവുമ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാമല്ലോ. അപ്പം ഞാനിവിടെ അതാ നാലെണ്ണം അല്ലാത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഒഴിക്കൊന്നും വേണ്ട, ഇതുപോലെ കണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് രണ്ട് ഭാഗവും ഇതുപോലെ മറിച്ചിട്ടുങ്ങാണ്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ മാവ് അത്ര കട്ടില്ലാതല്ലത്, നൈസായിട്ടല്ല. അപ്പോൾ കട്ടിയിൽ മാവാകുമ്പോൾ നമുക്ക് സ്നാക്സ് കഴിക്കാനൊരു രുചി ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാലോ ലെയറൊക്കെ ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലേതും. അപ്പം ഇനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, പുറം നല്ല ക്രിസ്പിയാണ്, ലെയറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. ഇനി പൂവട പോലെ ഉണ്ടാക്കിയതും ഇതുപോലെ ഒന്ന് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, പുറം നല്ല ക്രിസ്പിയാണ്, നല്ല നല്ല ഉഷാറാണ്. മാവ് അധികം കട്ടില്ലാതെയാണ് ഇത് വേണ്ടത് കേട്ടോ. അപ്പോഴേ ഇത് കഴിക്കാനൊരു രുചി ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് ഈ പപ്സൊക്കെ ഉണ്ടാക്കൂല, അതുപോലെ കണ്ട് മൊരിഞ്ഞങ്ങാണ്ടിരിക്കും ചെയ്യും കേട്ടോ മോൾ വശമൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.